ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ. നമ്മളിന്ന് വെച്ചേക്കുന്നത് ജൂട്ട് സിൽക്ക് സാരിയും ടസറിൻ്റെ പ്രിൻ്റഡ് സാരിയാണ് നമ്മളിന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ എല്ലാത്തിൻ്റെ ഓരോ പീസ് മാത്രമേ ഇവിടെ വെച്ചുള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കളർ ചാർട്ട് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇത്രയും വെറൈറ്റി നമ്മൾ കാണിക്കണം പറഞ്ഞിട്ടാണ് ഓരോ പീസ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ എല്ലാം കളർ ചാർട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഒരു 10 to 12 colour വരെ നമുക്ക് ഓരോന്നിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സാരി കാണിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ ഇതന്നെ ചോദിക്കേണ്ട. ഇതിൻ്റെ വേറെ നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ കളർ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ നിങ്ങൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ അമർത്തി വെക്കുക. അപ്പോൾ ഇനി അടുത്തടുത്ത ഓരോ വീഡിയോ വരും. അപ്പോൾ അത് കാണുന്നതായിട്ടാണ് ബെൽ ബട്ടൺ അമർത്തി വയ്ക്കാൻ പറയുന്നത്. പിന്നെ നമ്മുടെ കടയുടെ പേര് വീണ്ടും ഓർമ്മപ്പെടുത്താണ്, ARUN Arun Tex ആണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് അരുൺ വെച്ചിട്ട് എ വെച്ചിട്ട് കുറേ തുടങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരുൺ ടെക്സ്. നിങ്ങൾ ഡയറക്റ്റ് വരാണെങ്കിൽ അരുൺ ടെക്സിലേക്ക് തന്നെ എത്തിച്ചേരുക. നമ്മളെല്ലാം ഹോൾസെയിൽ പ്രൈസിലാണ് ചേച്ചിമാരെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു നോക്കിക്കോളൂ. എല്ലാത്തിനും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു. നിങ്ങൾക്ക് എല്ലാ കളക്ഷനും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഇത്തിരി ഹെവി ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ റേഞ്ചും അതേപോലെ നല്ല റേഞ്ച് വരുന്നതാണ്. 2000-ന് മേളിൽ വരുന്ന ഐറ്റംസിലാണ് കൂടുതലും ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കോളൂ, ഞാൻ ഒന്ന് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെല്ലാം ന്യൂ കളക്ഷൻസ് ആണ്. ജൂട്ട് സിൽക്കിൻ്റെ, ടസർ സിൽക്കിൻ്റെ നല്ല നല്ല കളക്ഷൻ, നല്ല വെറൈറ്റി ഐറ്റംസുകളാണ്. ഇതിലെല്ലാത്തിൻ്റെയും കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ ചേച്ചിമാരെ. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അതിൻ്റെ കളർ ചേഞ്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ആദ്യം തന്നെ മസ്റ്റേർഡ് യെല്ലോ കട്ട് വർക്ക് വരുന്നതാണ്. മസ്റ്റേർഡ് യെല്ലോയിൽ കട്ട് വർക്ക് വരുന്ന ഐറ്റംസാണ്. ഇതാണ് ബോർഡറാണ് വരുന്നത്. ബോർഡർ ഫുള്ള് നിങ്ങൾക്ക് ഹെവി ആയിട്ട് കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ടാകും. ബോഡിയിലും അതേപോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയൊരു ഡിസൈൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കായിട്ട്. മുന്താണിക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് മുന്താണി നോക്കിയാൽ അതും നല്ലൊരു റിച്ച് ആയിട്ടുണ്ടാകും. മുന്താണി ആകുമ്പോഴും കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ടാകും. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേപോലെ വർക്കും വരും. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കയ്യിലേക്ക് ഇതാ ഇവിടെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റി കളക്ഷൻസ് ആണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യേണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണാം ചേച്ചിമാർ. ഞാൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് റേറ്റും കൂടി പറയാം നിങ്ങൾക്ക്. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ പറയുന്നത്. കുറേ ചേച്ചിമാർ നമ്മൾ റേറ്റ് പറയുന്നില്ല പറയുന്നുണ്ട്. നമ്മളെല്ലാം റേറ്റും പറയുന്നുണ്ട്, ക്വാളിറ്റിയും പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ അത് മിസ്സായി പോകണതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ 2800. അതിൽ നിന്നും 15% നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടുന്നതായിരിക്കും ചേച്ചിമാരെ. ഇത് ഗ്രീനിൽ വേറൊരു ജൂട്ട് സിൽക്കിൻ്റെ കട്ട് വർക്ക് വരുന്നത് തന്നെ. ഇതിലെല്ലാം 12 കളർ വരെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ ചേച്ചിമാരെ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഏത് കളർ വേണമെന്നുള്ളത് നോക്കി ചൂസ് ചെയ്യാം. താഴെ ബോർഡർ നല്ല അടിപൊളി കട്ട് വർക്കാണ് വരുന്നത് ഇതിലൊക്കെ. മുന്താണി അതേപോലെ നല്ലൊരു കട്ട് വർക്ക്, ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ടാവും. ഇത് ഈ ഡാർക്ക് കളറൊന്നും ഉദ്ദേശിക്കേണ്ട, വേറെ കളർ നമുക്ക് അവൈലബിൾ ആണ് ചേച്ചിമാരെ. ഇതിൻ്റെ ബ്ലൗസിൽ ഇതാ ആ കയ്യിലേക്ക് ആ ചെറിയൊരു വർക്ക് വരും.
ചെറിയൊരു വർക്കല്ലേ? കയ്യിലേക്ക് ബോർഡർ പോലെ അല്ലേ?
കൈൻ്റെ ബോർഡർ വരുന്നത്. മുന്താണി അങ്ങനെ കട്ട് വർക്ക് വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെറിയൊരു ഡിസൈനും വരും.
ഇതിൽ ഒരുപാട് കളറുണ്ടോ അല്ലേ?
കളർ 12 കളർ വരെ നമുക്ക് റെഡി അവൈലബിൾ ആയിരിക്കും. വെറുതെ 16 15 കളർ എന്ന് പറയണ്ട, 12 കളർ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ടാവും എപ്പോഴും. ഇതിൻ്റെയൊക്കെ എപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും പാർട്ടിക്ക് പോവുകയാണെങ്കിലും ശരി, ഇതൊക്കെ നല്ല ഫാസ്റ്റ് മൂവ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റംസ് ആണ്. അടുത്തത് നമുക്ക് ടസറിൻ്റെ പുതിയൊരു ഐറ്റം ആണ് കേട്ടോ ചേച്ചിമാരെ. ടസറിൽ പേപ്പർ സിൽക്ക് പോലെ തോന്നുന്നു, പക്ഷേ ടസറാണ്.
ഒരു പേപ്പർ സിൽക്ക് പോലത്തെ അല്ലേ?
അതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് ഞാൻ പറയാം ആദ്യം തന്നെ. എവിടെ ഇത് സൈഡിലാണോ? ശരി, ഓക്കെ, ഞാൻ പറയാം. ഇതാണ് ഓൾ ഓവർ ബോഡി ഫുള്ള് നിങ്ങൾക്ക് നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്നത്.
ഒരു ഡിജിറ്റൽ പ്രിൻ്റ് അല്ലേ?
ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്.
ഒരു ടിഷ്യൂം കൂടി ചേർന്നുണ്ടല്ലേ?
ആ ടിഷ്യൂ പോലെ നല്ല വെയ്റ്റ്ലെസ് സാരിയാണ്. ബോർഡർ എന്ന് പറഞ്ഞാൽ ബോർഡർ പ്രിൻ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മുന്താണി കാണിക്കാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്.
മുന്താണി ഒരു ഹെവി വർക്കായിട്ട്.
ഹെവി വർക്ക്, ഒരു ബട്ടർഫ്ലൈയുടെ ഡിസൈനാണ്. വെയ്റ്റ്ലെസ് സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. അത് ഞാൻ തീർച്ചയായിട്ടും പറയും, തീരെ വെയ്റ്റ്ലെസ് സാരിയാണ്. നിങ്ങൾ വെയിറ്റ് ഉണ്ടാവും വിചാരിക്കേണ്ട, തീരെ വെയിറ്റ് ഉണ്ടാവില്ല ഈ സാധനം. ആ ബ്ലൗസ് കാണിച്ചില്ലല്ലേ? ഇതാണ് ബ്ലൗസ് വരുന്നത് നിങ്ങൾക്ക്. ഇത് ഫുൾ സാരിയുടെ ഓൾ ഓവർ വരുന്നത്. ബ്ലൗസ് നിങ്ങൾക്ക് ചെറിയൊരു പ്രിൻ്റഡ് ആയിട്ടായിട്ട് അങ്ങനെ വരുന്നതാണ്.
ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത്?
ചെക്ക് ചെയ്യാം, റേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. ഇതാ 2500 ആണ്. ഇതിന്ന് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് 15% ഓൾ എല്ലാ ഐറ്റത്തിനും 15% ഡിസ്കൗണ്ട് നിങ്ങൾക്കുണ്ടാവും. അത് ചോദിച്ച് തന്നെ മേടിക്കാം നിങ്ങൾ. ഇതാ അടുത്തതൊരു ടസർ സിൽക്ക് തന്നെ വേറൊരു മോഡൽ, ചെറിയൊരു കസവിൻ്റെ ബോർഡർ വെച്ചിട്ടുണ്ട് മാത്രം. അതിൽ ചെറിയ കസവിൻ്റെ ബോർഡറാണ്. അതിൽ ഇതൊന്നുമില്ല, വെയിറ്റ് ഒന്നുമില്ല, നല്ല സ്മൂത്ത് ആയിരിക്കും കസവിൻ്റെ ബോർഡർ വരുമ്പോൾ. ഓൾ ഓവർ ബോഡി ഇങ്ങനെ ഒരു വർക്കാണ്,
ഒരു
വെറൈറ്റി പ്രിൻ്റ് വർക്കാണ്. നിങ്ങൾക്ക് ഇനി മുന്താണി കാണിക്കാം. മുന്താണി നോക്കിക്കോളൂ, സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിരിക്കും സാധനം.
ഒരു tissue golden shade അല്ലേ?
tissue golden shade വരുന്നുണ്ട്.
മുന്താണി ഒരു
ബ്ലൗസ് അതേപോലെ നിങ്ങൾക്ക് നല്ല സ്മൂത്ത് ബ്ലൗസ് ആയിരിക്കും. ഇത് ലൈൻസ് കൊടുത്ത് ചെയ്തിട്ടുണ്ട്.
ലൈൻസ്
ഇതിൻ്റെ വില പറഞ്ഞല്ലേ നമ്മൾ?
ഇല്ല ഇല്ല,
വില പറഞ്ഞല്ലേ? എല്ലാ സാരിക്കും 15% ഡിസ്കൗണ്ട് ഉണ്ടാവും. അത് നിങ്ങൾ ചോദിക്കാൻ തന്നെ ഞങ്ങൾ തരും. സാരിയുടെ റേറ്റ് അവിടെയാണ് 2800 ആണ്. അപ്പോൾ അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും.
ഓക്കെ, അടുത്തതൊരു ടസറിൻ്റെ ജൂട്ട് സിൽക്കിൻ്റെ എംബ്രോയിഡറി വർക്ക് വരുന്ന സാധനം ഐറ്റംസാണ്. നമ്മൾ തമ്പനയിൽ ഇതാണ് ഇരുന്നും വെച്ചിരുന്നത്. ഇതാ ബോർഡർ ഫുള്ളായിട്ട് നല്ലൊരു
അതായത് ഡയമണ്ട് റോസ് ഗോൾഡ് കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
ഡയമണ്ട് ഷെയ്ഡിൽ. ആ അതെ അതെ, ഫ്ലവറും കൊടുത്ത് നല്ല ത്രെഡ് വർക്കാണ്, നല്ല സ്മൂത്ത് ആയിരിക്കും ത്രെഡ് വർക്ക്.
അതിൽ തന്നെ ചെറിയൊരു ഫ്ലവറും കൂടി ബോഡിയിൽ.
അതിൻ്റെ മുന്താണി അതേപോലെ അങ്ങനെ വരും, നല്ലൊരു ഹെവി മുന്താണിയായിട്ട് അതേ വർക്ക് മുന്താണിയിൽ കൊടുത്തിട്ടുണ്ട്.
ബോർഡറിൻ്റെ അതേ വർക്ക് എന്താണ്
ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുള്ളായിട്ട് ബ്ലൗസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് വരും. ഇതും അതേ റേഞ്ച് തന്നെ 2800, അതിന് ഡിസ്കൗണ്ട് വരും. ഇതെല്ലാം നിങ്ങൾക്ക് എവിടെ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരികളാണ്. കല്യാണത്തിനായാലും എവിടേക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അടുത്തത് ടസറിൽ ഒരു എംബ്രോയിഡറി അല്ല, ടസറിൽ പ്രിൻറ്റ് വർക്ക്. ഈ രണ്ട് ഐറ്റം മാത്രമേ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ. അതൊക്കെ ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നു മാത്രം. ഇതൊക്കെ പുതിയതായിട്ട് വന്ന ഐറ്റങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിമാർക്ക് സിംഗിൾ പീസായിട്ട് കാണിക്കുന്നത്.
ഒരു ബ്ലാക്കിൽ ഹെവി വർക്കായിട്ട്.
ഹെവി വർക്കായിട്ട് സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ടസറിൻ്റെ സാധാ ടസറിൻ്റെ ഒരു പ്രിൻറ്റ് വർക്ക് പറഞ്ഞ പോലെ അതിൻ്റെ മുന്താണി. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം, 2500 വരുന്നത്. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. ഓക്കെ, അടുത്തത് നമുക്ക് ടസറിൻ്റെ കസവ് ബോർഡർ വരുന്ന ഒരു പിന്നെ ഒരു പാർട്ടി വെയർ നല്ലൊരു സാരിയായിട്ട് ചെയ്ത സാരിയാണ്. ഓൾ ഓവർ ബോഡി ഇങ്ങനെ വരും, ഫ്ലവറിൻ്റെ ഡിസൈൻ,
പിന്നെ ഒരു ഡോട്ടില്ലേ, ഫുള്ളും പ്രിൻറ്റിൻ്റെ ഡോട്ട്,
ഡോട്ടും മേൽഭാഗത്ത് ചെറിയൊരു ഡോട്ടും കൊടുത്തിട്ടുണ്ട്. അതെ, ഡോട്ട്. അതിൻ്റെ മുന്താണി ഇങ്ങനെ ടിഷ്യൂവിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റിച്ച് ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ. ഇതാ ബ്ലൗസ് സ്ട്രൈപ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല സ്ട്രൈപ്സ് ആണ്.
അതിലും ചെറിയൊരു ഫ്ലവർ വർക്കുണ്ട്.
ചെറിയൊരു ഫ്ലവർ വർക്ക് വരുന്ന പോലെ കൊടുത്തേക്കണം. നല്ല സാരിയാണ്, നല്ല വെയ്റ്റ്ലെസ് സാരിയാണ്. നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും കൊടുത്തുകൊണ്ട് പോകാം. ടീച്ചർമാർക്കായാലും ആർക്ക് വേണമെങ്കിലായാലും ഇതൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. കാലത്തിന് ഉപയോഗിക്കാൻ പറ്റും. 2835 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ജൂട്ട് സിൽക്കിൽ വൈറ്റ് സാരി. എല്ലാവരും കുറേ സാരികൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട് ഈ സാധനത്തിൽ. ഈ സാരിയിലൊക്കെ ഈ മെറ്റീരിയലും നോക്കി നോക്കൂ, ഫുൾ സിൽവർ കസവിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് ചെയ്തു.
ബോർഡറിൻ്റെ അതേ വർക്ക് ബോഡിയിൽ.
ആ എംബ്രോയിഡറി ബോഡി അതേ വർക്ക് തന്നെ ഒരു ലീഫിൻ്റെ ഡിസൈൻ, ഇലയുടെ ഡിസൈനാണ്. ബോഡി ഫുൾ മറു സൈഡ് ചെറിയൊരു ബോർഡർ.
ഒരു സൈഡ് വലിയ ബോർഡറും ഒരു സൈഡ് ചെറിയ ബോർഡറും,
അതെ, അതിൻ്റെ മുന്താണി അതേപോലെ നല്ലൊരു ലീഫാണ്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു നല്ലൊരു വലിയൊരു ലീഫിൻ്റെ ഡിസൈനാണ്. രണ്ട് ലീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന പോലെ ലീഫിൻ്റെ ഡിസൈൻ. ഇതിൻ്റെ ബ്ലൗസ് നോക്കുകയാണെങ്കിൽ ബ്ലൗസിൽ നിങ്ങൾക്ക് അതേപോലെ ചെറിയതായിട്ട് ഒരു ഇലയുടെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു
ഇത് ജൂട്ട് സിൽക്കിൽ വരുന്ന സാരിയാണ്. ഇതിൽ വേറെ വേറെ ഡിസൈൻസ് നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ ചേച്ചിമാർ. ഈ ഡിസൈൻ മാത്രമല്ല, വേറെ ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത ടസറിൽ നമുക്ക് ഒരെണ്ണം കാണിക്കാം. ഒക്കെ പുതിയ പുതിയ വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിൻ്റെ മുന്താണി വരുന്നത് നല്ലൊരു പുതിയ, അതെ, നല്ലൊരു പ്രിന്റ്, ഒരു വിൻഡോ പോലത്തെ ഇതാണ്.
ഇതിപ്പോൾ ഇറങ്ങിയ ട്രെൻഡ് സാരിയാണ്.
നല്ലൊരു രസം ഉണ്ടാവും.
അതിപ്പോൾ മൂന്ന് കളറുണ്ട് അല്ലേ? ഏത് ബ്ലൗസ് വേണമെങ്കിലും ഉപയോഗിക്കാം.
മൂന്ന് കളർ അത് ഉപയോഗിക്കാം. ഇതാ സെൻട്രൽ കസവിൻ്റെ ലൈൻസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൽ സ്ട്രേറ്റ് ലൈൻസ് വരുന്നുണ്ട്, പിന്നെ ക്രോസ് ലൈൻസും വരുന്നുണ്ട്. മുന്താണി വരുന്നുണ്ട്. അതിൻ്റെ ബ്ലൗസാണ്. നല്ല നല്ല നന്നായിരിക്കും ബ്ലൗസ്. നല്ലൊരു ബ്ലൗസ് വർക്കാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ റേറ്റ് 2520 വരുന്നത് കേട്ടോ ചേച്ചിമാർ. ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ള സാധനമാണ്. അടുത്ത നമുക്കിതാ മസ്റ്റർഡ് യെല്ലോയിൽ കട്ട് വർക്ക് പിന്നെ വീണ്ടും നമ്മളിതിന് മുന്നേ ഒരു കട്ട് വർക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു മസ്റ്റർഡ് യെല്ലോ. അതിൻ്റെ ബോർഡർ നോക്കിയപ്പോൾ ഹെവി വർക്ക് പറഞ്ഞാൽ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തേക്കുന്നത് ഈ വർക്കൊക്കെ. അതിൻ്റെ അത് കൂടെ കട്ട് വർക്കും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട് അതിൽ. അതിൻ്റെ മുന്താണി അതേപോലെ ഇങ്ങനെ വരും, ഒരു ഡയമണ്ട് ഷേപ്പിൽ മുന്താണി വരുന്നുണ്ട്. ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരും, ഒരു കൊടയുടെ ഡിസൈനായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ ചെറിയ ഒരു ഡോട്ട്സും കൊടുക്കുന്നുണ്ട്. ബ്ലൗസ് ആ ഭാഗത്തായിരിക്കും. ഇതാ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കയ്യിലേക്ക് ഇങ്ങനത്തെ ഒരു അതേ വർക്ക് നിങ്ങൾക്ക് ബോർഡറിൽ കൊടുക്കും.
ബോർഡറിൻ്റെ അതേ വർക്ക് അല്ലേ?
ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത്തിരി സമയം വേണമെന്ന് മാത്രം. ഈ സെയിം ഡിസൈൻ തന്നെ യൂണിഫോമിൽ നമുക്ക് എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്തത് ടസറിൽ ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നത് ഇത് ഒരെണ്ണം വേറെ കളറ് design.
അല്ല, അതിൻ്റെ വേറെ വർക്ക് വരുന്നതാണ്.
All over body full നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇതിൽ മൂന്ന് കളർ അതേപോലെ മൂന്ന് നാല് കളർ വരും. 1 2 3 4 കളർ നിങ്ങൾക്ക് ഇതിൽ വരുന്നുണ്ട്. അതിൻ്റെ മുന്താണി, അതിൻ്റെ ബ്ലൗസ്. നല്ലൊരു വെയ്റ്റ്ലെസ് സാരികളാണ്. ഫുൾ ആൻഡ് ഫുൾ വെയ്റ്റ്ലെസ് സാരികളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക വേണ്ട. തീരെ വെയിറ്റ് ഉണ്ടാവില്ല. സോഫ്റ്റ് സിൽക്കിനൊക്കെ മറികടക്കുന്ന ഒരു ഐറ്റംസാണത്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 2520 തന്നെയാണ്. അതിന് 15% ഡിസ്കൗണ്ട് വരും. അടുത്തതൊരു ജൂട്ട് സിൽക്കിൻ്റെ അല്ല ടസർ സിൽക്കിൻ്റെ പ്രിൻറ്റ് വർക്ക്. നല്ല വെയ്റ്റ്ലെസ് ആക്കിയും നല്ലൊരു പുതിയൊരു ട്രെൻഡിങ് ക്വാളിറ്റിയും കൂടിയാണത്. നല്ലൊരു ഫ്ലവർ ഡിജിറ്റൽ വർക്ക് വരും, ഡിജിറ്റൽ പ്രിൻറ്റ്.
ഒരു ഹെവി വർക്ക്, ബോഡി ഫുള്ളും വർക്കുണ്ട്. അതിൽ ഡിജിറ്റൽ പ്രിൻ്റ് ആയിട്ട്.
സൈഡ് ബോർഡർ ആണെങ്കിൽ അതേ പ്രിൻ്റ് തന്നെ ഫുൾ ബോഡി ഓവർ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. മുന്താണിക്ക് നിങ്ങൾക്ക് അതേപോലത്തെ പ്രിൻറ്റ് വർക്കിനെ സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇത് ഫുൾ മുന്താണിയായിട്ട് വരുന്നത് വെയ്റ്റ്ലെസ് ആണ്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് വെയ്റ്റ്ലെസ് ആണ്. അതിൻ്റെ ബ്ലൗസ് നോക്കി നോക്കി വെറൈറ്റി ബ്ലൗസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരും ചേച്ചിമാരെ. ഈ കളർ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട. ഞാൻ ഇത്രയും കളക്ഷൻ നിങ്ങൾക്ക് കാണിക്കാൻ പറഞ്ഞിട്ടാണ് ഓരോ സിംഗിൾ പീസ് വെച്ചേക്കുന്നത്. ഇനി അടുത്തത് കട്ട് വർക്കിൽ ജൂട്ട് സിൽക്കിൽ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. 12-13 കളർ നമുക്ക് ഇതിൽ കിട്ടും. ആ കട്ട് വർക്കിൻ്റെ സ്റ്റൈൽ നോക്കി നോക്കി ആ തുണിയിൽ തന്നെ സൈഡിൽ തന്നെ കട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇതിങ്ങനെ കട്ട് വർക്ക് ചെയ്ത പോലെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് ഇതിൽ കട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ കട്ട് വർക്കാണ്. ഈ കളറിന് നിങ്ങൾക്ക് അത്രയ്ക്ക് എടുത്ത് കാണിക്കുന്നില്ലെങ്കിൽ ഡാർക്ക് കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ്, പേസ്റ്റൽ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാനായിട്ട്. ഇതാ മുന്താണിക്ക് ഫുള്ളായിട്ട് ഹെവി ആയിട്ട് കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് നോക്കുകയാണെങ്കിൽ ഇതാ കയ്യിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വൈറ്റിലൊരു ജൂട്ട് സിൽക്ക്, നല്ല വൈറ്റ് പ്യുവർ വൈറ്റിൽ ത്രെഡ് വർക്ക് വിത്ത് കസവ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് വർക്ക് കൊടുത്തിട്ടുണ്ടാവും, ത്രെഡ് വർക്ക് തന്നെ. നിങ്ങൾക്ക് വൈറ്റിൽ ഡിസൈൻ കറക്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ടെന്ന് അറിയില്ല, മാക്സിമം നമ്മൾ കാണിക്കാം. മുന്താണിക്ക് ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. റൗണ്ട് ഡിസൈനാണ് വരുന്നത്, ഫുൾ റൗണ്ട് ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ 3 ഡിസൈൻ ആയിട്ട്.
ബ്ലൗസ് എങ്ങനത്തെ വരുന്നത്?
ബ്ലൗസ് നമുക്ക് നോക്കാം. ഫുൾ ആൻഡ് ഫുൾ സിൽവർ കസവിൽ ചെയ്തേക്കണം ബ്ലൗസ്. ഇതും ആ 2800 ആ റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ്. അടുത്തത് നമുക്ക് കട്ട് വർക്ക്, ടസറിൽ തന്നെ കട്ട് വർക്ക് വരുന്നത്, print with cut work. Sari full print ആയിരിക്കും, അതിൻ്റെ കൂടെ കട്ട് വർക്കും കൂടി ചെയ്യുന്നുണ്ട്. സാരി ഓൾ ഓവർ ഇങ്ങനെ വരും. സൈഡിൽ നിങ്ങൾക്ക് ആ കട്ട് വർക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. എംബ്രോയിഡറി ചെയ്തിട്ട് അതിൻ്റെ കൂടെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. മുന്താണിക്ക് നിങ്ങൾക്ക് അതേ സൈഡ് പറഞ്ഞ അതേ സെയിം കട്ട് വർക്ക് തന്നെയാണ് മുന്താണിക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലൗസ് നമുക്ക് നോക്കാം. ബ്ലൗസ് ഇതാ നല്ലൊരു വെറൈറ്റി ഒരു പ്രിൻ്റ് ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് 2800 തന്നെയാണ്. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. നോക്കുകയാണെങ്കിൽ 2500 ആ റേഞ്ച് തന്നെ വരുള്ളൂ.
15% ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ആ റേഞ്ചിൽ തന്നെ വരുള്ളൂ. ഇനി അടുത്തതൊരു ടസറിൽ വേറൊരു വെറൈറ്റിയാണിത്. ഓൾ ഓവർ ബോഡി ഫുള്ള് നിങ്ങൾക്ക് വെറൈറ്റി പ്രിൻ്റാണിത്. ഇതൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് എവിടെ ഒരു പാർട്ടിക്ക് നല്ല രസമായിട്ടുണ്ടാവും നോക്കുമ്പോൾ തന്നെ.
ഒരുപാട് പ്രിൻ്റ് ഉണ്ട് ഓരോ കളറിൽ.
അതിൻ്റെ മുന്താണി നിങ്ങൾക്ക് ടിഷ്യൂവിൽ കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡറും അതേപോലെ ചെറിയൊരു ബോർഡർ. ബ്ലൗസ് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ബ്ലൗസ്, നല്ല വെറൈറ്റി ബ്ലൗസാണ്. നിങ്ങൾക്ക് പ്രിൻ്റ് എങ്ങനെ വരുന്നുണ്ട് അതേപോലെ അതിൻ്റെ ഡബിൾ വെറൈറ്റി ആയിരിക്കും ബ്ലൗസിലേക്കും വരുന്നത്. അടുത്തതിൻ്റെ ടസറിൽ വേറൊരു embroidery work. All over body നോക്കിയോളി, നല്ലൊരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ അതേപോലെ എടുത്ത് കാണിക്കുന്ന പോലെ പ്രിൻ്റ് വർക്ക് തന്നെയാണ്, കസവ് വർക്കൊന്നും കൊടുത്തില്ല. പ്രിൻ്റ് വർക്കിൽ മാത്രമായിട്ട് ചെയ്തേക്കുന്ന ഒരു ഐറ്റംസാണ്. മുന്താണി ഇങ്ങനെ വരും, ഓൾ ഓവർ മുന്താണി ഇങ്ങനെ വരും. അതിൻ്റെ ബ്ലൗസ് നമുക്ക് നോക്കാം വെറൈറ്റി എങ്ങനെയാണ്. ഇതാ ഓയ്, ഇത് നല്ല വെറൈറ്റിയാണ് ബ്ലൗസ്. ഇതെല്ലാം ആ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റംസാണ്.
2500 റേറ്റ് വരുന്നത്. അതിന് 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
15% ഡിസ്കൗണ്ട് വരും. ഓക്കെ, അടുത്തൊരു ടസറിൽ digital print with cut work.
ഇതിലൊരുപാട് കളറുണ്ടല്ലേ?
ഇതിലും കളർ നമുക്ക് സാരിയിൽ കളർ നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. 12 കളർ വരെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിൽ സൈഡ് ബോർഡർ ഒത്തിരി വലിയതായിട്ട് കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ടാവും. വലിയ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് അതിൽ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ മുന്താണി അതേപോലെ കട്ട് ആ ഡിസൈൻ തന്നെയാണ് കട്ട് വർക്കായിട്ട് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് നോക്കാം നമുക്ക്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഒരു ഇലയുടെ ഡിസൈനായിട്ട് നമ്മൾ ചെറിയ മൈന്യൂട്ടായിട്ട് വരുന്നുണ്ട്. എന്നുവെച്ചാൽ ഓൾ ഓവർ ബോഡിയിൽ നമുക്ക് അതേ സെയിം ഇലയുടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത്, ഒരു മാച്ചിങ് ആയി വരണം പറഞ്ഞിട്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. 2800, അതിന് ഡിസ്കൗണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ടസറിൻ്റെ വേറൊരു വെറൈറ്റി നോക്കി നോക്കി നല്ലൊരു രസമായിരിക്കും ഇത് നിങ്ങൾക്ക്.
അതിൽ 3 കളറ് വെറൈറ്റി.
സെൻറ്റർ വേറെ ബോർഡർ, രണ്ട് സൈഡ് ബോർഡറും വേറെ വേറെ കളർ. അതിൽ ലീഫ് സൈഡ് ബോർഡറിൽ ലീഫിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് നമുക്ക് നോക്കാം. ബ്ലൗസ് നിങ്ങൾക്ക് അതേപോലെ വെറൈറ്റി ബ്ലൗസാണ്.
ഇതിന്റെ റേറ്റ് അവിടെ 2880. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. ഇതാ ടസർ പ്രിൻറ്റിൽ കട്ട് വർക്ക്. ഒരു റൗണ്ട് ഡിസൈനാണ് അതിൽ കട്ട് വർക്ക് കൊടുത്തേക്കുന്നത്. ഓൾ ഓവർ ബോഡി ഫുള്ള് നിങ്ങൾക്ക് പ്രിന്റാണ്. സൈഡ് നിങ്ങൾക്ക് കട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡിൽ നിങ്ങൾക്ക് സാരിയുടെ ഈ തുമ്പ് നോക്കിയാൽ തന്നെ നല്ല കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കട്ട് വർക്ക് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ലൊരു രസമായിരിക്കും സാരി തന്നെ. മുന്താണി ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ കട്ട് വർക്ക് വരുന്നില്ല, എംബ്രോയിഡറി വർക്ക് മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബ്ലൗസും വരും. സിക്സ് ആക്ക് ഡിസൈൻ പോലെ അങ്ങനെ വള്ളി പോണ പോലെ അങ്ങനെ ചെയ്ത് ഡിസൈനാണ്. ഇത് കാണിച്ചു തരണോ? ഇല്ലല്ലോ, ഇത് കാണിച്ചു തരാം. ഇതാ ടസറിൽ പുട്ട ലീഫ് എന്ന് പറഞ്ഞിട്ട് ഒരു സാരി. സൈഡ് കട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ബോർഡർ മാത്രം നമുക്ക് ഇതിൽ കട്ട് വർക്ക് ചെയ്ത് എംബ്രോയിഡറി വർക്ക് ചെയ്ത ഒരു ഐറ്റം. നമുക്ക് സൈഡ് ബോർഡർ നോക്കണമെങ്കിൽ കറക്റ്റായിട്ട് കട്ട് വർക്കിന്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഇങ്ങനെ വരും. ഇതും വെയ്റ്റ്ലെസ് സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. ഇതെല്ലാം അതിന്റെ മുന്താണി ഇങ്ങനെ ഫുൾ ആൻഡ് ലെങ്ത്തിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് നമുക്ക് നോക്കാം. ബ്ലൗസിൽ നിങ്ങൾക്ക് അതേപോലെ ചെറിയ ചെറിയ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് അതിൽ. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. റേറ്റ് വരുമ്പോൾ 2800, അതിന് ഡിസ്കൗണ്ട് വരും. ഇതാ നല്ലൊരു പേസ്റ്റൽ കളറിൽ എംബ്രോയിഡറി വർക്ക്, നല്ലൊരു pyramid diamond shade temple ഡിസൈനായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് സൈഡ് ബോർഡർ അതേപോലെ നിങ്ങൾക്ക് ടെമ്പിൾ ബോർഡർ തന്നെ വരും. നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ ചേച്ചിമാരിത്. മുന്താണിക്ക് അതേ തന്നെയാണ് വരുന്നത്, സെയിം റണ്ണിങ് ആയിട്ട് അങ്ങനെ തന്നെ വരുന്നത്. മുന്താണിക്ക് ഇങ്ങനെ അടുത്തടുത്തായിട്ട് കൊടുത്തിട്ടുണ്ടാവും ഇതെല്ലാത്തിലും. ബ്ലൗസ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലും എല്ലാത്തിലും ബ്ലൗസ് നമുക്ക് വെറൈറ്റി ബ്ലൗസ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ട് വർക്കുകൾ തന്നെയാണ് എല്ലാത്തിലും. ഇനി ഒരു രണ്ട് സാരിയും കൂടി, അതും കൂടി ഞാൻ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് അതേപോലെ സൈഡ് ബോർഡർ മാത്രം കട്ട് വർക്ക് വരുന്ന ഒരു ഐറ്റംസാണ്. അത് കഴിഞ്ഞിട്ട് എംബ്രോയിഡറി വർക്ക് അതിന്റെ കൂടെ. സൈഡ് ബോർഡർ നോക്കി നല്ലൊരു എംബ്രോയിഡറി വർക്ക്, അതിന്റെ തുമ്പത്ത് കട്ട് വർക്കും ചെയ്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾ ഇങ്ങനെ വരും. മുന്താണിക്ക് അതേ സെയിം വർക്ക് തന്നെ മുന്താണിക്ക് വരും. നിങ്ങൾക്ക് സൈഡ് ബോർഡർ എന്താണ് വരുന്നത് അതേ സെയിം കളറിൽ മുന്താണിക്ക് വരും. ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതേ എംബ്രോയിഡറി വർക്കും ബ്ലൗസിലേക്ക് എത്തി.
ഇനി ലാസ്റ്റായിട്ട് ഒരു സാരിയും കൂടി, ടസറിൽ പ്രിൻറ്റ് സാരി. അത് സൈഡ് ബോർഡർ നല്ല പിന്നെയും നല്ലൊരു എഫക്റ്റായി. ഓൾ ഓവർ സൈഡ് ബോർഡർ അങ്ങനെ ഡയമണ്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് പ്രിൻ്റാണ്. അതിൻ്റെ മുന്താണി ഇങ്ങനെ വരുന്നുണ്ട്, നല്ലൊരു വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് അതേപോലെ നല്ലൊരു പ്രിൻറ്റഡ് ബ്ലൗസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്, സെയിം കളറിൽ. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ ഇത്രയും സാരികൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഹെവി ക്വാളിറ്റി സാധനങ്ങളാണ്. ആവശ്യപ്പെടുന്നവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാം. നമുക്കിതിൽ എല്ലാത്തിനും കളർ ചേഞ്ചുകളുണ്ട്. 10-12 കളറുകൾ അവൈലബിൾ ആണ്. ഞാൻ അപ്പോൾ ഓരോ കളർ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ചോദിക്കേണ്ട, അടുത്ത താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക, ബാക്കിയുള്ള സുഹൃത്തുക്കൾക്കും ഫാമിലികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഓരോരുത്തരും കമൻറ്റുകൾ ചെയ്യുക. ഞാൻ അതിനനുസരിച്ച് വേറെ വേറെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.